കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അവാർഡ് ജേതാക്കളുടെ സംഗമവേദിയായി കേച്ചേരി ജ്ഞാനപ്രകാശിനി UP school. Scout and guides Chavakkad വിദ്യാഭ്യാസ ജില്ലാ അസോസിയേഷൻ നേതൃത്വത്തിൽ സ്കൂളിൽ സംഘടിപ്പിച്ച റിഫ്രഷർ കോഴ്സിലാണ് സ്കൗട്ടിംഗ് സേവനത്തിനുള്ള പുരസ്കാരങ്ങൾ നേടിയവർ സംഗമിച്ചത്.
സംസ്ഥാന അസോസിയേഷൻ നൽകുന്ന ഉന്നത ബഹുമതിയായ മെഡൽ ഓഫ് മെറിറ്റ് അവാർഡും ലോങ് സർവീസ് അവാർഡും നേടിയ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ സേവനമനുഷ്ഠിക്കുന്ന അധ്യാപകരായ അനിത സി മാത്യു, എം വി സുന്ദരൻ, പി കെ ഭാസ്കരൻ, V M Shabida, Sindhu ബാലൻ, കെ കെ ചിത്രമോൾ, കെ സുനിത, കെ സി മേരി, A V Veena, M G Bindu എന്നിവരാണ് റിഫ്രഷർ കോഴ്സിനിടെ കണ്ടുമുട്ടി സൗഹൃദം പങ്കുവച്ചത്. ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണറായ അനിത സി മാത്യു, ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് കമ്മീഷണർ എം വി സുന്ദരൻ, സ്കൗട്ട് മാസ്റ്ററായ പി കെ ഭാസ്കരൻ എന്നിവർക്ക് മെഡൽ ഓഫ് മെറിറ്റ് പുരസ്കാരമാണ് ലഭിച്ചത്. സ്കൗട്ട് മാസ്റ്റർ വി എം ഷാബിദ, ഗൈഡ് ക്യാപ്റ്റന്മാരായ സിന്ധു ബാലൻ, കെ കെ ചിത്രമോൾ, കെ സുനിത, കെ സി മേരി, ഫ്ലോക്ക് ലീഡർമാരായ എം വി വീണ, എം ജി ബിന്ദു എന്നിവർക്ക് ലോങ് സർവീസ് അവാർഡുമാണ് ലഭിച്ചത്. കഴിഞ്ഞ മാസം 22-ന് തിരുവനന്തപുരം ശിക്ഷക് സദനിൽ വെച്ചു നടന്ന ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് ഐഎഎസിൽ നിന്നും പുരസ്കാര ജേതാക്കൾ അവാർഡുകൾ ഏറ്റുവാങ്ങിയിരുന്നു. CCTV news, Kecheri.